നഗരസഭയും കുടുംബശ്രീയും ചേർന്ന് സംഘടിപ്പിക്കുന്ന മാനവം 2024 സാംസ്കാരികോത്സവത്തിന്റെ സംഘാടക സമിതി രൂപവൽക്കരിച്ചു. കെ.കെ. ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷനായി. ഉപാധ്യക്ഷ ഒ പ്രീത, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി കെ സുഗതൻ, പി ശ്രീനാഥ്, കൗൺസിലർമാരായ പി രാഘവൻ, എ മധുസൂദനൻ, ടി ഐ സിജിൽ, മുൻ ചെയർമാൻ കെ ടി ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. അറബിക്കടലിൽ 40 കിലോമീറ്റർ നീന്തിയ മട്ടന്നൂരിലെ നീന്തൽ താരങ്ങളായ C P Harpic, C Anugrah, A Devatheertha, P Suryadev, Suryanand, P Abhayadev, C P Devananda, പരിശീലകരായ കെ രാജീവൻ, നവീൻ കുമാർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു.
സന്തോഷം വർദ്ധിപ്പിക്കുന്ന പ്രത്യേക പരിപാടികൾ കൂടി നടത്തണം എന്നുള്ളതാണ്. മനുഷ്യ സമൂഹത്തിൻ്റെ വികാസം നിരവധി ഘട്ടങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ളതാണ്. വളരെ പ്രാചീനരായ പ്രാകൃതരായ മനുഷ്യരിൽ നിന്ന് ഇന്നത്തെ ആധുനിക മനുഷ്യരിലേക്കുള്ള പരിവർത്തനം ഇതുപോലുള്ള എത്രയോ പ്രവർത്തനങ്ങളുടെ ആകത്തുകയാണ്. നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് വിവിധ സംസ്കാരങ്ങൾ ചേർന്ന് ശരിയെല്ലാം സ്വീകരിക്കുകയും തെറ്റിനെ തള്ളിക്കളയുകയും ചെയ്തുകൊണ്ട് മനുഷ്യരാർജിച്ചെടുത്തിട്ടുള്ള വലിയ അറിവുകളും അനുഭവങ്ങളും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
കഴിഞ്ഞ 12 വർഷങ്ങളായി ഇരിട്ടി പയ്യഞ്ചേരി മുക്കിൽ പ്രവർത്തിച്ചു വന്ന ഐമസ് ഡിജിറ്റൽ പ്രിന്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിശാലതയോടുകൂടിയും ഏറ്റവും മികച്ച സാങ്കേതിക തികവോടെയും ഇരിട്ടി നഗര ഹൃദയഭാഗത്ത് യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. പ്രിന്റിംഗ് ആൻഡ് പരസ്യകലാ രംഗത്തെ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്ഥാപനങ്ങളുടെ നെയിം ബോർഡ്, പരസ്യ ബോർഡുകൾ, brochure, multi colour notice, A3 laser printing, invitation card തുടങ്ങി എല്ലാവിധ പ്രിന്റിംഗ് വർക്കുകൾ. പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ID card, tags, badges, കൂടാതെ മൊമെന്റോസും ട്രോഫീസും. നിങ്ങളുടെ സുന്ദര ഭവനത്തിനിണങ്ങിയ നെയിം ബോർഡുകൾ നിങ്ങൾക്ക് ആവശ്യമായ സൈസിലും ഡിസൈൻസിലും മോഡൽസിലും ഇവിടെ നിന്നും നിർമ്മിച്ചു നൽകുന്നു. ഏറ്റവും മികച്ച ക്ലാരിറ്റിയിൽ ഡിജിറ്റൽ ക്ലോത്ത് നിമിഷങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്യാൻ ഡിജിറ്റൽ ക്ലോത്ത് പ്രിന്റിംഗ് മെഷീൻ. എല്ലാവിധ വിശേഷ അവസരങ്ങളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രിന്റഡ് ഗിഫ്റ്റ്സ്, അതായത് ടീഷർട്ടുകളിൽ മൾട്ടി കളർ ഫോട്ടോ പ്രിന്റ്, കപ്പുകളിലും മഗ്ഗുകളിലും ഫോട്ടോ പ്രിന്റ് ആൻഡ് വിവിധ മോഡലുകളിലുള്ള ഫോട്ടോ ഫ്രെയിംസ്. ഗിഫ്റ്റിംഗ് പർപ്പസിന് കളർ ചേഞ്ചിങ് മാജിക് കപ്പ്. എല്ലാ ഒഫീഷ്യൽ ആവശ്യങ്ങൾക്കുമുള്ള സീലുകൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ പ്രിന്റ് ചെയ്ത് നൽകുന്നു. ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയോടെ എല്ലാവിധ പ്രിന്റിംഗ് ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്കുകൾക്കും പ്രിന്റഡ് ഗിഫ്റ്റുകൾക്കും വിസിറ്റ് ചെയ്യൂ I must digital communication.
I must digital communications, ജുമാ മസ്ജിദിന് സമീപം, യൂണിറ്റി കോംപ്ലക്സ്, മെയിൻ റോഡ്, ഇരിട്ടി.